പോളിംഗ് ശതമാനത്തിലെ കുറവിൽ ആശങ്കയും കണക്കുകൂട്ടലുകളുമായി മുന്നണികൾ. എറണാകുളം മണ്ഡലത്തിലെ പോളിംഗ് കാര്യമായി കുറഞ്ഞത് UDF-നെയാണ് കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നത്. എന്നാൽ LDF convener E P Jayarajan തന്നെ BJP-യിലേക്ക് പോകാൻ ശ്രമിച്ചെന്ന വെളിപ്പെടുത്തൽ ഇടത് വോട്ടർമാരെയും പോളിംഗ് സ്റ്റേഷനിൽ നിന്നും അകറ്റിയതായാണ് വിലയിരുത്തൽ.
എറണാകുളത്തിന്റെ ചരിത്രത്തിലാദ്യമായി 1,69,153 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിൽ 2019-ൽ വിജയിച്ചു കയറിയ UDF-ന് 2024-ലേക്ക് എത്തുമ്പോൾ പോളിംഗ് ശതമാനത്തിലെ കുറവ് കാര്യമായി തന്നെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് 77.54% പോളിംഗ് എങ്കിൽ ഇത്തവണ 69% പോളിംഗിലേക്ക് മാത്രമാണ് എത്തിയത്. പോളിംഗ് ശതമാനം കുറഞ്ഞത് ഗൗരവമായിട്ടാണ് കാണുന്നതെന്നും എന്നാൽ വിജയത്തെ ബാധിക്കില്ലെന്നും UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ പറഞ്ഞു.
ഒരു 50,000 വോട്ടിൻ്റെ കുറവാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കോൺഗ്രസിൻ്റെയോ UDFിൻ്റെയോ വിജയത്തെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. ഞങ്ങളിപ്പോഴും പറയുന്നത് ഏറ്റവും മികച്ച വിജയം എറണാകുളത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. അതിലൊരാശങ്കയും ഞങ്ങൾക്കില്ല. കുറേ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പോളിംഗ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അവർ കുറേ സമയം വീണ്ടും എടുത്തു. ഇതെല്ലാം എൻറ്റയർ വോട്ടിംഗ് പ്രോസസ്സിൽ ഗണ്യമായ കുറവ് വരുത്തി.
മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമുയർത്തി മത്സരിച്ച NDAക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് NDA സ്ഥാനാർത്ഥി ഡോക്ടർ KS Radhakrishnan പറഞ്ഞു.
പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞതൊന്നും BJPയെ ഒരു നിലക്കും ബാധിക്കില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അല്ല, ശരാശരി ഈ എറണാകുളത്ത് നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അല്ല, ശരാശരി തെരഞ്ഞെടുപ്പിൽ ഇത്രേ പോളിംഗ് ശതമാനം കേരളത്തിൽ വരാറുള്ളൂ. അത് വന്നിട്ടുണ്ട്.
LDF convener EP Jayarajan തന്നെ BJP-യിലേക്ക് പോകാൻ ശ്രമിച്ചെന്ന വെളിപ്പെടുത്തലുകൾ CPM-ന്റെ സ്ഥിരം വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്താത്തതിന് കാരണമായിട്ടുണ്ടെന്നും കണക്കുകൂട്ടുന്നു. എന്നാൽ EP Jayarajan വിഷയമൊന്നും ബാധിച്ചിട്ടില്ലെന്നും LDF വോട്ടുകളെല്ലാം പോൾ ചെയ്യപ്പെട്ടുവെന്നും LDF സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർ പറഞ്ഞു.
ഈ വോട്ടിംഗ് മെഷീൻ വളരെ സമയം ഡിലേ ആകുന്നൊരു സാഹചര്യം പല ബൂത്തുകളിലും ഉണ്ടായിട്ടുണ്ട്. ഒരാൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4 സെക്കൻഡ് അല്ലെങ്കിൽ മാക്സിമം 7 സെക്കൻഡൊക്കെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ചില ബൂത്തുകളിൽ അവർ പറയുന്നു 30-35 സെക്കൻഡ് വരെയും നീണ്ടു നിന്നിട്ട് വേണം അടുത്ത ആൾക്ക് അത് മെഷീൻ റെഡിയാക്കി കൊടുക്കാനായിട്ട്.
ഇനി വോട്ടെണ്ണൽ ദിവസം വരെ നീളുന്ന കണക്കുകൂട്ടലിലും കണക്കെടുപ്പുകളിലുമാണ് മൂന്ന് മുന്നണികളും. ജനം, കൊച്ചി.